ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അപ്പോൾ നമുക്കിന്ന് തിരുവാതിരയായിട്ട് നമുക്ക് തിരുവാതിര പുഴുക്കുണ്ടാക്കാം. തിരുവാതിര പുഴുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ വിഭവമൊന്നുമല്ല, പക്ഷെ നമുക്ക് തിരുവാതിര ആവുമ്പോൾ നമുക്ക് തിരുവാതിര പുഴുക്കുണ്ടാക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് നമുക്ക് പയറ്, ഇത് ഉണക്കപ്പയർ, വൻപയർ എന്നൊക്കെ പറയുന്ന നമ്മുടെ പയറ് നമുക്ക് വേവിച്ചെടുക്കണം. ഞാൻ ഇവിടെ 3/4 കപ്പ് പയറെടുത്തിട്ടുണ്ട്. ശരിക്കും ഞാനുണ്ടാക്കുന്ന അളവിനുള്ള പുഴുക്കിന് ഈ പയർ കുറവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പയറിൻ്റെ രുചിയേക്കാൾ കിഴങ്ങിൻ്റെ രുചി കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പയർ കുറച്ച് ചേർക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് പയർ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന അളവിന് നിങ്ങൾക്ക് 1 കപ്പ് വരെ പയർ ചേർക്കാം. ഇത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെക്കുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ തീയിൽ 12 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാകത്തിന് വേവും. കുറച്ചുകൂടെ വേവണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 14 മിനിറ്റ് വരെ, 14-15 മിനിറ്റ് വരെ വെക്കാം. അപ്പോൾ അതവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ കിഴങ്ങുകൾ വേവിക്കാം. ഇതിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാച്ചിൽ, കൊള്ളി, ചേമ്പ്, കൂർക്ക, കായ, ചേന, ചക്കരക്കിഴങ്ങ്, അങ്ങനെ നമ്മുടെ പല വിധത്തിലുള്ള കിഴങ്ങുകളുണ്ട്. എല്ലാതും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നാലും ഞാൻ കാച്ചിൽ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാതും ഒരേ അളവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നനക്കിഴങ്ങ് അതൊക്കെ കിട്ടണമെങ്കിൽ ചേർക്കാട്ടോ. എനിക്കത് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നനക്കിഴങ്ങ്, പൊടിക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, അത് കിട്ടുകയാണെങ്കിൽ ചേർക്കാം. എനിക്കത് കിട്ടാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പില ചേർത്തിട്ട് നമുക്ക് വേവിക്കാം. മുളക് പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ വെറുതെ കഴിക്കുന്നതായതുകൊണ്ട് ഒരുപാട് എരിവായിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഞാൻ ഇപ്പോൾ 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ശരിക്കും 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, ഈ പുഴുക്ക് കുറച്ച് എരിവിൽ കഴിക്കണം എന്നുള്ളവർക്ക് 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ കൂടി കൂടുതൽ മുളക് പൊടി ചേർക്കാം. പക്ഷെ ഞാൻ അവിടെ കുറച്ച് എരിവിലാണ് ചേർക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു കട്ടൻ കാപ്പിയുടെ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് എരിവ് കുറവിൽ കഴിക്കുമ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ കുറച്ച് തിന്നാൻ പറ്റുള്ളൂ, നമുക്ക് എരിവില്ലോ, നമ്മൾ ഒന്നിലും കൂട്ടി കഴിക്കുകയല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഈ കിഴങ്ങുകളെല്ലാം തന്നെ പല വേവുള്ളതാണെങ്കിലും ഇത് നമ്മൾ ഒരുമിച്ച് വേവിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാതും ഒരുമിച്ച് തന്നെ വേവും. അപ്പോൾ വെന്തിട്ട് ഒന്നിങ്ങനെ ചെറുന്ന് ഉടഞ്ഞ പാകം വരണം. അതുവരെ നമ്മളിത് വേവിക്കണം. ഇപ്പം നിങ്ങൾ എട്ടങ്ങാടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മധുര വിഭവമാണ്. അതായത് നമ്മൾ പയറും മുതിരയൊക്കെ നമ്മളാദ്യം വറുക്കണം. പിന്നെ ഇതെല്ലാം കൂടി വേവിച്ചിട്ട് ശർക്കര തേങ്ങാക്കൊത്തൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ് എട്ടങ്ങാടിക്ക്. എട്ടങ്ങാടി കഴിക്കാൻ അത്ര ഇഷ്ടമല്ല ഈ കിഴങ്ങുകൾ മധുരമായിട്ട് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എട്ടങ്ങാടി ഉണ്ടാക്കിയിട്ടില്ല.
നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ മധുര വിഭവമാണ് എട്ടങ്ങാടി. ഇപ്പോൾ നമ്മൾ ഇതൊരു വിധമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്നും കൂടെ വറ്റണം, പിന്നെ ഇതൊന്നും കൂടെ ഉടയണം. ഒന്നും കൂടെ ഉടഞ്ഞ് ചേരുമ്പോഴാണ് നമുക്കിത് ടേസ്റ്റ്. ഇത് വേവണ ഈ സമയത്ത് നമുക്ക് 1.5 കപ്പ് ചിരകിയ തേങ്ങയും 1.5 ടീസ്പൂൺ ജീരകവും ആറോ ഏഴോ ചുവന്നുള്ളിയും കുറച്ച് വേപ്പിലയും കൂടിയിട്ട് നമ്മൾ അവിയലിൻ്റെ പാകത്തിലാണ് നമ്മൾ ചതച്ചെടുക്കേണ്ടത്. എരിശ്ശേരി പാകത്തിലല്ല, അവിയലിൻ്റെ പാകത്തിൽ നമ്മൾ ചതച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർക്കണം. ഇത് വെന്ത് ഉടഞ്ഞു തുടങ്ങിയാൽ നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചിരിക്കുന്ന പയറുണ്ടല്ലോ, ഇപ്പോൾ നോക്കണ്ട, പയർ ശരിക്കും പറഞ്ഞതിൽ കുറവാണ്. പക്ഷേ നിങ്ങൾക്ക് കുറച്ചധികം പയർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പയർ വേവിക്കുമ്പോൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 3/4 കപ്പാണ് ചേർത്തെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പ് പയർ വേവിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് കൂട്ട് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങ, ജീരകം, ചുവന്നുള്ളി, വേപ്പില. അതിൽ പച്ചമുളകൊന്നും ചേർക്കണ്ട കേട്ടോ. നമ്മളിലേക്ക് മിക്സ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നത് ഇങ്ങനെ ചാറ് പോലെ ഇരിക്കുകയാണെന്ന് തോന്നും, പക്ഷേ നമുക്ക് ഇതിൽ ഓഫ് ചെയ്യാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതൊന്നിങ്ങനെ ഇരുന്ന് തണുത്ത് വരുമ്പോൾ, ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ ഇതിങ്ങനെ നല്ല കുറുകി കട്ടയായിട്ട് വരും. അപ്പോൾ നമ്മൾ നല്ല ഈ വെള്ളം വറ്റിച്ചിട്ടാണ് നമ്മളിത് മൂടി വയ്ക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ കഴിക്കണ സമയമാകുമ്പോഴേക്കും നമുക്കിത് തീരെ കഴിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് മുറച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് ഈ പാകത്തിൽ നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മൂടി വെച്ച് നോക്കൂ. പിന്നെ നമ്മൾ കഴിക്കണ നേരത്തെ നല്ല കറക്റ്റ് പാകമായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ചുകൂടെ വേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അവസാനം കുറച്ച് കറിവേപ്പില തൂകുമ്പോൾ പിന്നെ നമ്മൾ പറയാനില്ലല്ലോ, നമ്മുടെ കറിവേപ്പില എപ്പോഴും എന്തിനും നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ തിരുവാതിര പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കിഴങ്ങുകളും കിട്ടണമെന്നില്ല, നമുക്ക് കിട്ടുന്ന കിഴങ്ങുകൾ വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ 2 കിഴങ്ങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടുണ്ടാക്കാം, അല്ലാണ്ട് ഇതെല്ലാതും കിട്ടിയിട്ട് ഉണ്ടാക്കുന്നൊന്നുമില്ല. ശരിക്കും ആ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു 8 തരത്തിലുള്ള കിഴങ്ങുകളോളം നമ്മളിതിലേക്ക് ചേർക്കും. പക്ഷെ നിർബന്ധമുള്ള കാര്യമല്ല. എല്ലാവരും ഈ തിരുവാതിരയ്ക്ക് നമ്മുടെ ഈ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു വിഭവമാണ് നമ്മുടെ തിരുവാതിര പുഴുക്ക്. ഒരു നേരത്തെ ശരിക്ക് ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ പുഴുക്ക്. അപ്പോൾ എല്ലാവരും ഈ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. ഇനി കൂവപ്പായസം ഞാനതൊരു വേറെ വീഡിയോയിൽ കാണിക്കാം, രണ്ടും കൂടി ഒരു വീഡിയോയിലാവണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഈ പുഴുക്ക് മറക്കാതെ തയ്യാറാക്കി നോക്കണം.